പല ആളുകളും പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും പ്രാർത്ഥനയോടൊപ്പം തന്നെ അവർ ചേർത്തിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ആകുലത. വിശ്വാസവും പ്രാർത്ഥനയും ആകുലതയും അവരെ സംബന്ധിച്ചിടത്തോളം ഒരുമിച്ച് പോകുന്ന കാര്യങ്ങളാണ്. സത്യത്തിൽ വിശ്വാസവും ആകുലതയും ഒരുമിച്ച് പോകുന്ന ഒരു കാര്യമല്ല. ആകുലതയെക്കുറിച്ച് ബൈബിൾ പറയുന്നത്, നിൻ്റെ ആകുലത നീ ദൈവത്തെ ഏൽപ്പിക്കുക, നിൻ്റെ വിശ്വാസം നീ നിൻ്റെ കൂടെ കൊണ്ടുപോവുക. ആകുലത നാം നമ്മുടെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമല്ല. നിൻ്റെ ഭാരം, നിൻ്റെ ആകുലത നീ എനിക്ക് തരിക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. നാം നമ്മുടെ കൂടെ കൊണ്ടുപോകേണ്ടത് പ്രത്യാശയും വിശ്വാസവുമാണ്. എന്നാൽ പല ആളുകളും പ്രാർത്ഥനയോടൊപ്പം തന്നെ അവരുടെ ആകുലതയും അവരുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുകയാണ്. ആകുലത നീ എനിക്ക് തരിക എന്നുള്ള ബൈബിൾ വചനം നാം ഓർത്തിരിക്കേണ്ടതാണ്. സങ്കീർത്തനം അമ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട്, നിൻ്റെ ഭാരം നീ എൻ്റെ മേൽ വയ്ക്കുക, എന്നെ ഏൽപ്പിക്കുക, ഞാൻ നിന്നെ താങ്ങിക്കൊള്ളും, നിൻ്റെ കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധാലുവാണ്. പ്രാർത്ഥിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സങ്കീർത്തകൻ നമുക്ക് പറഞ്ഞു തരിക. സങ്കീർത്തനം അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടിൽ, നിൻ്റെ ബുദ്ധിമുട്ട്, ഭാരങ്ങൾ, ആകുലത നീ എനിക്ക് തരിക, ഞാൻ നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, നിന്നെ ഞാൻ തീർച്ചയായും നിൻ്റെ പ്രശ്നങ്ങളിൽ താങ്ങി സംരക്ഷിക്കും. നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. ആകുലത നമ്മുടെ കൂടെ കൊണ്ടു നടക്കരുത്. യേശുക്രിസ്തു പറഞ്ഞു, അത് നീ എന്നെ ഏൽപ്പിക്കുക. പ്രാർത്ഥനയിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇത്. വിശ്വാസവും പ്രാർത്ഥനയും പ്രതീക്ഷയും എല്ലാം ഒരുമിച്ച് പോകുന്ന കാര്യമാണ്. എന്നാൽ പ്രാർത്ഥനയും ആകുലതയും ഒരുമിച്ച് പോകുന്ന കാര്യം അല്ല. പ്രാർത്ഥിക്കുന്ന വ്യക്തി ഇങ്ങനെ കരുതണം, ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ചെയ്യേണ്ടത് ദൈവം തീർച്ചയായും എനിക്ക് ചെയ്തു തരും. ഞാൻ എൻ്റെ പ്രശ്നം ദൈവത്തെ ഏൽപ്പിച്ചു, ഇനി ഞാൻ ദൈവം ഇടപെടുന്നതുവരെ കാത്തിരിക്കുകയാണ് വേണ്ടത്. ഞാൻ പലപ്പോഴും പലരെയും പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയാണ്, കർത്താവേ, അങ്ങ് ഇടപെടുന്നതുവരെ കാത്തിരിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. കർത്താവ് തീർച്ചയായും ഇടപെടും. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുകയും, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജോബിൻ്റെ ദീർഘക്ഷമയെക്കുറിച്ച് ഓർക്കണം.
ജോബിൻ്റെ ദീർഘക്ഷമയുടെ പ്രത്യേകത ഇതാണ്. ജോബ് തൻ്റെ പ്രശ്നങ്ങൾ ദൈവത്തോട് പറഞ്ഞു, ദൈവത്തിനറിയാമെന്ന് ജോബ് വിശ്വസിച്ചു. അതിനുശേഷം ജോബ് വളരെ ശാന്തമായി ദൈവത്തെ സ്തുതിച്ച് ദൈവം ഇടപെടുന്നത് കാത്ത് ഇരുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ഗുണമാണ് ജോബിൻ്റെ ദീർഘക്ഷമ. അദ്ദേഹം ആകുലതയിൽ നിന്ന് പൂർണ്ണമായി വിമുക്തനായി ദൈവസ്തുതിപ്പിലേക്കാണ് പ്രവേശിച്ചത്. ഞാൻ പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിച്ചു, ദൈവത്തോട് എൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ ആകുലത ഞാൻ ദൈവത്തിൽ അർപ്പിച്ചു. ഇനി എനിക്ക് ഉത്തരം തരേണ്ടത് ദൈവമാണ്. ദൈവം ഉത്തരം തരുന്നത് വരെ ഞാൻ കാത്തിരിക്കും. പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം ഉടനെ തന്നെ എനിക്ക് തരണം, തന്നില്ലെങ്കിൽ ഞാൻ മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം ഇവയ്ക്ക് പോകും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒൻപത് ദിവസം പ്രാർത്ഥിച്ച് കിട്ടിയില്ല, ഇനി ഞാൻ പള്ളിയിൽ പോകുന്ന പ്രശ്നമില്ല. അവർ വീണ്ടും പുതിയൊരു ആകുലതയിലേക്കും പ്രശ്നത്തിലേക്കും പോവുകയാണ്. ശരിയായ വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു കാര്യമില്ല. തുറക്കുന്നത് വരെ മുട്ടിക്കൊണ്ടിരിക്കുക എന്നാണ് യേശുക്രിസ്തു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്. കിട്ടുന്നത് വരെ ചോദിച്ചു കൊണ്ടിരിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഞാൻ പ്രാർത്ഥിച്ചു, വീണ്ടും പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഞാൻ ആകുലചിത്തനായിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. ദൈവം തീർച്ചയായും ഇടപെടും. ദൈവസന്നിധിയിൽ ഞാൻ സമർപ്പിച്ചു. കാത്തിരിക്കുന്ന അവസരത്തിൽ പോലും എൻ്റെ മനസ്സിൽ ആകുലതയില്ല, പ്രത്യാശയോടുകൂടിയാണ് ഞാൻ ആ ഉത്തരം കാത്തിരിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനം അഞ്ച് പതിനൊന്നിലാണ് നാം ഈ കാര്യം വായിക്കുന്നത്. ജോബിൻ്റെ ദീർഘക്ഷമ നിങ്ങൾ മറന്നു പോകരുത് എന്ന സത്യം. ഹെബ്രായർ നാല് പത്തിൽ നാം വായിക്കുകയാണ്, പ്രാർത്ഥിക്കുന്നവർ വിശ്രമത്തിലേക്ക് പ്രവേശിക്കും, വിശ്വസിക്കുന്നവർ വിശ്രമത്തിലേക്ക് പ്രവേശിക്കും. വിശ്രമം എന്ന് പറഞ്ഞാൽ നാം ആശ്വസിക്കുന്ന അവസരമാണ്. ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥനേൻ്റെ ആകുലത എടുത്തു കളഞ്ഞു, ഞാൻ ഇനി വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവത്തെ പോലെ അവർ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുക. ആറ് ദിവസം അധ്വാനിച്ചു, ഏഴാം ദിവസം വിശ്രമം. ഇതുപോലെ പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അവർ പ്രാർത്ഥിച്ചു. ഇനി അവർ അവരുടെ മനസ്സിനെ വിശ്രമത്തിലേക്ക് നയിക്കുകയാണ്. ആകുലത മാറ്റിക്കളയുന്നു. ശരിയായ പ്രാർത്ഥനയിൽ ആകുലതയുണ്ടാവുകയില്ല. ആകുലത ദൈവത്തിന് സമർപ്പിച്ച ഒരു കാര്യമാണ്. തീർച്ചയായും മനുഷ്യരായ നാം വളരെ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ഈ ആകുലതയും പ്രാർത്ഥനയും ഒരുമിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഹെബ്രായ ലേഖനകർത്താവ് പറഞ്ഞ് നാം ഓർക്കണം, വിശ്വസിക്കുന്നവർ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അവർ വിശ്വാസപൂർവ്വമാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ദൈവം കേട്ടിട്ടുണ്ട്, ദൈവം എനിക്ക് നൽകിയിരിക്കുന്നു. ഈ ചിന്തകളാണ് നമ്മെ വിശ്രമത്തിലേക്ക് നയിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വചനങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ എൻ്റെ പക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എന്നിൽ നിന്ന് പഠിക്കുക, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആകുലതയുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ വ്യക്തമായിട്ട് യേശുക്രിസ്തു പറയുകയാണ്, എൻ്റെ പക്കൽ വരിക, നിങ്ങളുടെ ആകുലത എനിക്ക് തരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസ ചിന്തയാണ്, ദൈവം തീർച്ചയായും എന്നെ ആശ്വസിപ്പിക്കും. ഞാൻ ദൈവം പറയുന്നതനുസരിച്ചാണ് പ്രാർത്ഥിച്ചതെങ്കിൽ ദൈവം എനിക്ക് തരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് എൻ്റെ പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും എന്നെ ആശ്വസിപ്പിക്കും. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം തക്ക സമയത്ത് എനിക്ക് ഉത്തരം തരും. പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ പിശാച് പലപ്പോഴും പരീക്ഷിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ വിശ്വാസക്കുറവുണ്ടാകും, അയാളെ ആകുലചിത്തനാക്കി മാറ്റും. പിശാച് മനസ്സിൽ കൊണ്ടുവരുന്ന ചിന്ത ഇതാണ്, നീ ഇപ്പം എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, ഈ സ്ഥലം വിൽക്കാനായിട്ട്, മകളുടെ കല്യാണം നടക്കാനായിട്ട്, അത് നടന്നോ? ഇനി നടക്കാനായിട്ട് പോകുന്നില്ല. നിൻ്റെ കൂടെ ധ്യാനം കൂടി എത്രയോ പേർക്ക് അനുഗ്രഹം കിട്ടി, നിനക്കിതുവരെ കിട്ടിയില്ലല്ലോ, നിനക്കിനി കിട്ടാനായിട്ട് പോകുന്നില്ല. പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ഈ രീതിയിൽ മനസ്സിൽ ഇത്തരം ചിന്തകൾ നൽകി ആകുലചിത്തനാക്കാനായിട്ട് സാത്താൻ ശ്രമിക്കും. സാത്താനോട് പറയേണ്ടത് ഇതാണ്, കർത്താവ് തരുന്നവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. കർത്താവ് എനിക്ക് തന്നില്ലെങ്കിൽ പോലും ഞാൻ ദൈവാരാധന നിർത്താനായിട്ട് പോകുന്നില്ല. കർത്താവ് എനിക്ക് തന്നില്ലെങ്കിൽ പോലും ഞാൻ ആകുലചിത്തനാകാനായി പോകുന്നില്ല. എൻ്റെ അമ്മയേക്കാൾ ഏറെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ എല്ലാ കാര്യവും അറിയുന്ന ജ്ഞാനിയായ ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ദൈവം എനിക്ക് തന്നില്ല എങ്കിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹവും ജ്ഞാനവും അതിൻ്റെ പിന്നിൽ ഞാൻ കാണും എന്നാണ് സാത്താനോട് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ സാത്താൻ, പിശാച്, ദുഷ്ടാത്മാവ് നമ്മെ ഈ രീതിയിൽ പരീക്ഷിക്കാനായിട്ട് വരികയില്ല. ദുഷ്ടാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നീ അതിനെ ചെറുത്ത് നിൽക്കുക. പിശാച് എന്ത് ചിന്ത കൊണ്ടുവരുന്നുവോ അതിനെ നീ വിശ്വാസ ചിന്ത കൊണ്ട് ചെറുത്ത് നിൽക്കുക, അപ്പോഴത് ഓടിപ്പോകും.
ഏതെങ്കിലും രീതിയിൽ പിശാച് കൊണ്ടുവരുന്ന പ്രലോഭന ചിന്തയോട് സഹകരിക്കാൻ പോയാൽ അത് കൂടിക്കൂടി വരും. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയെന്ന് വരികയില്ല, ദേവാലയത്തിൽ പോകാൻ തോന്നിയെന്ന് വരികയില്ല. നാം ദൈവനിഷേധികളായിട്ട് മാറും. അതുകൊണ്ട് സാത്താൻ്റെ ഈ പ്രലോഭനത്തെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് നാം പഠിച്ചിരിക്കേണ്ടത് ആണ്. ഒരു കാര്യം നാം ഓർത്തിരിക്കേണ്ടതാണ്. നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് സാധാരണ രീതിയിൽ മാത്രമല്ല ഇടപെടാൻ പറ്റുന്നത്, അസാധാരണ രീതിയിൽ ഇടപെടാനായിട്ട് പറ്റും. ഇത് പുതിയ നിയമത്തിൽ നാം കാണുന്ന വലിയൊരു സത്യമാണ്. കാനായിലെ കല്യാണാവസരത്തിൽ, അപ്പസ്തോലന്മാർ യാത്ര ചെയ്യുന്ന അവസരത്തിൽ പലപ്പോഴും നാം സാധാരണഗതിയിലുള്ള ഒരു ഇടപെടലാണ് പ്രതീക്ഷിക്കുക. ദൈവത്തിനെന്നാൽ അസാധാരണമായ രീതിയിലും ഇടപെടാനായിട്ട് പറ്റും. ഒരുപക്ഷെ ഒരു പ്രശ്നത്തിലൂടെ നമ്മെ കൊണ്ടുപോയായിരിക്കാം ദൈവം നമ്മെ വിജയത്തിലെത്തിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പ്രാർത്ഥിച്ചതിന് നേരെ എതിരായിട്ടാണല്ലോ കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ നാം മറന്നു പോകരുത്, നാം ദൈവത്തോടാണ് പ്രാർത്ഥിച്ചത്. ദൈവത്തിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ അസാധാരണമായ രീതിയിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാനും തീർച്ചയായും സാധിക്കും. പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം ഒരു കാര്യം വായിക്കുന്നുണ്ട്. നെബൂഖദ്നേസർ രാജാവ് മൂന്ന് പേരെ തീയിലിടാനായിട്ട് കൽപ്പിച്ചു. കാരണം രാജാവ് ഉണ്ടാക്കി വെച്ച വിഗ്രഹത്തെ ആരാധിക്കാൻ അവർ തയ്യാറായില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ സത്യദൈവത്തെ ആരാധിക്കുന്നവരാണ്, ഈ വിഗ്രഹത്തിന് ഞങ്ങൾക്കൊന്നും ചെയ്തു തരാനായിട്ട് പറ്റുകയില്ല, ഈ വിഗ്രഹത്തെ ഞങ്ങൾ ദൈവമായി ആരാധിക്കുകയില്ല എന്ന് ആ മൂന്ന് പേര് പറഞ്ഞു. അവർ രാജാവിനോട് പറഞ്ഞു, ദൈവം ഞങ്ങളെ ഈ തീയിൽ നിന്ന് രക്ഷിക്കും. അടുത്തതായ ഒരു രാജാവിനോട് പറഞ്ഞ കാര്യം വളരെ അതിശയകരമായൊരു പ്രസ്താവനയാണ്. ദൈവം ഞങ്ങളെ രക്ഷിച്ചില്ല എങ്കിൽ പോലും അങ്ങയുടെ ഈ വിഗ്രഹത്തെ ഞങ്ങൾ ആരാധിക്കാനായിട്ട് പോകുന്നില്ല. ഞങ്ങൾ ഈ വിഗ്രഹത്തെ ദൈവമായി കണക്കാക്കുന്നില്ല, ഞങ്ങൾ സത്യദൈവത്തെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. പിശാചിനെ തോൽപ്പിക്കാനുള്ളൊരു മാർഗം ഇത് തന്നെയാണ്. ദൈവം ഞങ്ങൾക്ക് തന്നില്ല എങ്കിലും ഞങ്ങൾ പിശാചിനെ ആരാധിക്കാൻ പോകുന്നില്ല, പ്രാർത്ഥന ഉപേക്ഷിക്കാനായിട്ട് പോകുന്നില്ല. ജോബ് ചെയ്തു അത് തന്നെയാണ്. ജോബിന് പ്രാർത്ഥിച്ച സമയത്ത് ജോബ് പ്രതീക്ഷിച്ചതുപോലെ ഒരു ഉത്തരമല്ല കിട്ടിയത്. ജോബിൻ്റെ രോഗമൊന്നും പെട്ടെന്ന് മാറുന്നില്ല. ഒരു പ്രശ്നത്തിൻ്റെ കൂടെ വേറൊരു പ്രശ്നം കൂടിക്കൂടി കൂടി വരുന്നു. പ്രാർത്ഥിച്ചതിനും പ്രതീക്ഷിച്ചതിനും നേരെ എതിർദിശയിലാണ് ജോബിൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എങ്കിലും ജോബ് ദൈവസ്തുതി നിർത്തിയില്ല.
ഇത് തന്നെയാണ് പിശാച് നമ്മിലുണ്ടാക്കുന്ന പ്രലോഭനപരമായ ആകുലതയെ കൈകാര്യം ചെയ്യാനുള്ള മാർഗം. ദൈവം എനിക്ക് തന്നില്ല എങ്കിലും, ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, അത്തിമരങ്ങൾ പൂക്കുന്നില്ല എങ്കിലും, മുന്തിരിയിൽ ഫലങ്ങളില്ല എങ്കിലും, ആലയിൽ ആടുകളെല്ലാം ചത്തുപോയാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, കർത്താവിനെ സ്തുതിക്കും. ആകുലപ്പെടുന്ന പ്രശ്നമില്ല. അതെല്ലാം നഷ്ടപ്പെട്ടു പോയാലും എനിക്കെൻ്റെ കർത്താവ് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതുകൊണ്ട് കർത്താവിന് തക്ക സമയത്ത് ഇതെല്ലാം എനിക്ക് കൂട്ടിച്ചേർത്ത് തരാനായിട്ട് സാധിക്കും. ആ മൂന്ന് പേരുടെ പ്രസ്താവന നെബൂഖദ്നേസർ രാജാവിനെ അതിശയപ്പെടുത്തി. അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ദൈവം അവരെ സംരക്ഷിച്ചു. അവരെ തീയിലൂടെ കടത്തിക്കൊണ്ടു പോയാണ് ദൈവം അവരെ സംരക്ഷിക്കുന്നത്. പ്രശ്നം ഒഴിവാക്കി സാധാരണ രീതിയിലായിരിക്കണമെന്നില്ല ദൈവം ഇടപെടുന്നത്. പ്രശ്നങ്ങളുടെ അവസരത്തിൽ പലപ്പോഴും നാം ചിന്തിക്കുന്നത് ആ പ്രശ്നം മാറ്റി ദൈവം നമ്മെ സഹായിക്കുമെന്നാണ്. ദൈവത്തിനെന്നാൽ വളരെ അസാധാരണമായ രീതിയിൽ നമ്മെ സഹായിക്കാനും ഒരു അത്ഭുതം പ്രവർത്തിക്കാനും പറ്റും. തീയിലൂടെ കടത്തിക്കൊണ്ടുപോയി അത്ഭുതം ചെയ്ത് നമ്മെ രക്ഷിക്കാനായി ദൈവത്തെ കൊണ്ട് പറ്റും. രാജാവ് പറഞ്ഞു, ഇവരുടെ ദൈവമാണ് സത്യദൈവം. ഞാൻ ഇവരുടെ ദൈവത്തെ ആരാധിക്കാനായിട്ട് പോവുകയാണ്. ഞാനും ഇനി ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല. അസാധാരണമായ രീതിയിലാണ് ദൈവം ഇടപെടുന്നതും. ആ സംഭവം വഴി ആ മൂന്ന് ചെറുപ്പക്കാരും ലോകാവസാനം വരെ വിശ്വാസത്തിന് സാക്ഷികളായി മാറി. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അവരുടെ കഥ നാം ഇപ്പോഴും വായിക്കുകയാണ്. വിശ്വാസവും ആകുലതയും ഒരുമിച്ച് പോവുകയില്ല എന്ന് പറയുമ്പോഴും ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ഒരു കഥയാണ്. ഏതാണ്ട് അഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു കുട്ടി പ്ലെയിനിൽ യാത്ര ചെയ്യുന്നു. അവൻ്റെ അടുത്ത് പ്രായപൂർത്തിയായ ഒരാൾ ഇരിപ്പുണ്ട്. യാത്രയവസരത്തിൽ പ്ലെയിൻ നന്നായിട്ട് കുലുങ്ങാനായിട്ട് തുടങ്ങി. അടുത്തിരുന്ന ആൾ ആകെ ഭയപ്പെട്ടു. പക്ഷേ ഈ കുട്ടി അവൻ്റെ ബാഗ് തുറന്ന് കുറച്ച് കളിപ്പാട്ടങ്ങളെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം പ്ലെയിൻ ഇങ്ങനെ ആകാശത്ത് നന്നായിട്ട് ഇളകിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴും പ്ലെയിൻ ശാന്തമായി. ആ അവസരത്തിൽ കുട്ടിയുടെ അടുത്തിരുന്ന വ്യക്തി കുട്ടിയോട് ചോദിച്ചു, അപ്പം നിനക്ക് പേടിയില്ലേ ഈ പ്ലെയിൻ ഇങ്ങനെ താഴേക്കും മുകളിലേക്കുമൊക്കെ പൊങ്ങുമ്പോഴും ഇളകുമ്പോഴും? അവൻ പറഞ്ഞു, എനിക്ക് പേടിയില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് നിനക്ക് പേടിയില്ലാത്തത്? ആ കുട്ടി പറഞ്ഞു, ഈ പ്ലെയിൻ പറപ്പിക്കുന്ന പൈലറ്റ് എൻ്റെ ഡാഡിയാണ്, ഞാനിതിനകത്ത് യാത്ര ചെയ്യുന്നുണ്ട് എന്ന് എൻ്റെ ഡാഡിക്കറിയാം. എൻ്റെ ഡാഡി എനിക്ക് അപകടമുണ്ടാക്കാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഡാഡി തീർച്ചയായും ഈ പ്ലെയിൻ നിയന്ത്രിക്കും. ഈ കുഞ്ഞിനെ പോലെ പ്രായപൂർത്തിയായ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുകയില്ല. പ്ലെയിനുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമുക്കറിയാം, കൊച്ചിൻ്റെ അറിവല്ല നമുക്കുള്ളത്. പക്ഷേ ഒരു വിശ്വാസിക്ക് വേണ്ട മനോഭാവം എന്താണെന്ന് ഈ കഥ വ്യക്തമാക്കുന്നുണ്ട്. എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാത്തിൻ്റെയും നിയന്ത്രണം. ഞാൻ ദൈവത്തോട് എൻ്റെ കാര്യം പറഞ്ഞു. ഇനി ദൈവം തീർച്ചയായും എനിക്ക് ഏറ്റവും നല്ല കാര്യം ചെയ്യും. ഈ അപകടത്തിലൂടെയും ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ രീതിയിൽ ഇടപെടാനായിട്ട് പറ്റും. അപകടകരമെന്ന് ഞാൻ കരുതുന്ന ഈ സാഹചര്യത്തിലും ഞാൻ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. മറിച്ച് സ്തുതിപ്പോടുകൂടെ ദൈവത്തിൻ്റെ ഇടപെടലിനെ കാത്തിരിക്കുകയും എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്യുകയും ഇതാണ് ഞാൻ ചെയ്യേണ്ടത്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ കാറ്റത്താടുന്ന ഞാങ്കണ പോലെ ആയിരിക്കരുത് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ വിശ്വാസം. കടൽ തിരകൾ പോലെ ആയിരിക്കരുത് നിങ്ങളുടെ വിശ്വാസം. കാറ്റത്താടുന്ന ഞാങ്കണം അല്ലെങ്കിൽ തിര പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി മറിയുന്ന അവസ്ഥ നിങ്ങളുടെ വിശ്വാസം സ്ഥിരതയുള്ള വിശ്വാസം ആയിരിക്കണം. സംശയത്തോടെ ചോദിക്കുന്ന വ്യക്തിക്ക് ഒന്നും കിട്ടാനായി പോകുന്നില്ല എന്ന് വിശുദ്ധ യാക്കോബ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന ആൾ അയാളുടെ ആകുലത ദൈവത്തിൽ സമർപ്പിക്കുക, വിശ്വസിക്കുക. ഞാൻ വിശ്വസിക്കുന്നു ദൈവം എനിക്ക് നന്മയായ കാര്യം ചെയ്ത് തരും. പ്രാർത്ഥനയെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും വിശുദ്ധ യാക്കോബ് പറയുന്ന ഈ കാര്യം നമുക്ക് വിശ്വാസപരവുമായി ബന്ധപ്പെടുത്തിയും ചിന്തിക്കാനായിട്ട് പറ്റും. ദൈവം തീർച്ചയായും എനിക്കായി ഏറ്റവും നല്ല കാര്യം തക്ക സമയത്ത് നിർവഹിച്ചിരിക്കും. നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കാൻ പോകുന്നത്, ഇതിനെക്കുറിച്ച് നാം അങ്ങനെ കാര്യമായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവം എങ്ങനെയാണിത് ചെയ്യാനായി പോകുന്നത്, അതിൻ്റെ വിശദീകരണങ്ങളൊന്നും നാം അറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ ദൈവം തക്ക സമയത്ത് ചെയ്തുകൊള്ളും. ഞാൻ എൻ്റെ കാര്യം ദൈവത്തോട് പറഞ്ഞു. ദൈവം എങ്ങനെയാണ് ഇതൊക്കെ ഇനി ചെയ്യാനായി പോകുന്നത്, അത് നാം അന്വേഷിക്കേണ്ട കാര്യം അല്ല.
ഒരു കുട്ടി തൻ്റെ അപ്പനോട് നൂറ് രൂപ ചോദിച്ചു. കുട്ടി അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അപ്പൻ എങ്ങനെയാണ് ഈ പണം ഉണ്ടാക്കാനായി പോകുന്നത്? അതൊന്നും കുട്ടിയുടെ പ്രശ്നമല്ല. കുട്ടിക്ക് നൂറ് രൂപ ആവശ്യമുണ്ട്. കുട്ടിക്ക് അത് ആവശ്യമുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായും അവൻ്റെ പിതാവ് അവനത് നൽകും. ഈ മനോഭാവം തന്നെയാണ് നമുക്ക് വേണ്ടത്. ദൈവം എങ്ങനെയാണ് എനിക്കിത് ചെയ്തു തരാനായി പോകുന്നത്? ഈ കാര്യത്തെക്കുറിച്ച് നാം ആകുലപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായും ദൈവം നമുക്കത് തരും. വിശുദ്ധ ബൈബിളിൽ രണ്ട് സമയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ശരിയായ സമയവും തെറ്റായ സമയവും, തക്ക സമയവും തക്കതല്ലാത്ത സമയവും. ശരിയായ സമയത്ത് ഞാൻ നിന്നെ സന്ദർശിക്കും, തക്ക സമയത്ത് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇപ്പോൾ ബൈബിളിൽ സമയത്തെക്കുറിച്ചുള്ള ഇങ്ങനെ രണ്ട് കാഴ്ചപ്പാടുകളുണ്ട്: ശരിയായ സമയം, തെറ്റായ സമയം. ഏശയ്യായുടെ പുസ്തകം അറുപത് ഇരുപത്തിരണ്ട് നാം ഇങ്ങനെ വായിക്കുന്നു, ശരിയായ സമയത്ത് ഞാൻ നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. ദൈവം ഇടപെടാനായിട്ട് പോകുന്നത് നമുക്ക് ഏറ്റവും അനുയോജ്യമായ തക്ക സമയത്താണ്. നാം പ്രതീക്ഷിക്കുന്ന സമയത്തായിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യമാണ്, നാം പ്രതീക്ഷിക്കുന്നത് പോലെയുമായിരിക്കണമെന്നില്ല ദൈവം ഇടപെടാനായി പോകുന്നത്. ജോബിൻ്റെ കാര്യം ഇതാണ്. അപ്പസ്തോലന്മാർ കടലിൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ തീയിലെറിയപ്പെടാനായിട്ട് ഒരുങ്ങുന്ന യുവാക്കന്മാരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. നാം പ്രതീക്ഷിക്കുന്ന സമയത്തോ പ്രതീക്ഷിക്കുന്നത് പോലെ ആകണമെന്നില്ല. ശരിയായ സമയത്ത് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എന്നെ അനുഗ്രഹിക്കും. സഭാപ്രസംഗകൻ്റെ പുസ്തകം മൂന്ന് ഒന്ന്, തക്ക സമയത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ട വലിയൊരു സമർപ്പണ മനോഭാവത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചത്. എന്നാൽ പല ആളുകളും അറിഞ്ഞും അറിയാതെയോ പ്രാർത്ഥനയും ആകുലതയും വിശ്വാസവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടും അവരുടെ ആകുലത മാറുന്നില്ല. എന്നാൽ ശരിയായ വിശ്വാസത്തിൽ പ്രാർത്ഥന കഴിയുമ്പോൾ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും പ്രാർത്ഥിച്ച വ്യക്തിയിൽ വിശ്രമചിന്തയും ആശ്വാസവും കടന്നു വരികയാണ്. ദൈവം തക്ക സമയത്ത് തീർച്ചയായും എന്നെ അനുഗ്രഹിക്കും.